Goodwill junction ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഫിഫ്ത്ത് സെമസ്റ്റർ BCom BBAയുടെ ക്യാപിറ്റൽ ഗെയിനിലെ ആദ്യത്തെ രണ്ട് പാർട്സ് ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് ലാസ്റ്റ് പാർട്ടാണ്. ഇതിൽ നമുക്ക് ഈ ക്യാപിറ്റൽ ഗെയിനിൽ കിട്ടുന്ന ഡിഡക്ഷനാണ്. അപ്പോൾ "Explain the deductions in capital gains" ചോദിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ക്യാപിറ്റൽ ഗെയിൻസിൽ വരുന്ന ഡിഡക്ഷൻ ഏതാണെന്നോ അല്ലെങ്കിൽ അണ്ടർ സെക്ഷൻ 54 എക്സ്പ്ലെയിൻ ചെയ്യാനോ പറഞ്ഞാൽ ഈ പറയുന്ന നാല് ഡിഡക്ഷനാണ് നിങ്ങൾ എഴുതേണ്ടത്. എനിക്ക് തോന്നുന്നു പ്രീവിയസ് ഇയറിലൊക്കെ 5 മാർക്കിനോ 10 മാർക്കിനൊക്കെ ചോദിക്കാറുണ്ട്. തിയറി സെക്ഷൻ 54 എന്നായിരിക്കും ചിലപ്പോൾ പറയുക, അല്ലെങ്കിൽ ക്യാപിറ്റൽ ഗെയിനിൽ കിട്ടുന്ന ഡിഡക്ഷൻസ് ഏതൊക്കെയാണെന്ന് ചിലപ്പോൾ ചോദിക്കും. അപ്പോൾ അതിലൊന്നാമത്താണ് deductions from capital gain on sale of residential house property. അതായത് ഒരാളുടെ പേരിലുള്ള റെസിഡൻഷ്യൽ ഹൗസ് പ്രോപ്പർട്ടി നമ്മൾ സെയിൽ ചെയ്തിട്ട് ആ കിട്ടുന്ന ഗെയിൻ, ആ കിട്ടുന്ന പ്രോഫിറ്റ് വെച്ച് നമ്മൾ പുതിയൊരു ഹൗസ് പ്രോപ്പർട്ടി വാങ്ങുകയാണെങ്കിൽ നമുക്ക് ഒരു പർട്ടിക്കുലർ എമൗണ്ട് അല്ലെങ്കിൽ ഇത്ര എമൗണ്ടിന്, പുതിയ ഹൗസ് പ്രോപ്പർട്ടി വാങ്ങിയ എമൗണ്ടിന് നമ്മൾ സെക്ഷൻ 54 പ്രകാരം ടാക്സ് അടയ്ക്കേണ്ട എന്നാണ് പറയുന്നത്. നമുക്ക് നോക്കാം. Long term capital gain of an assessee arising from the transfer of residential house shall be exempt if it is reinvested in the purchase or acquisition of another residential house within one year before or 2 years after the sale. അതായത് ഇപ്പോൾ ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഞാനൊരു 10 വർഷം മുമ്പ് വാങ്ങിയ റെസിഡൻഷ്യൽ ഹൗസ്, അതായത് താമസിക്കാൻ വേണ്ടി വാങ്ങിയ വീട്, ഞാൻ എന്ത് ചെയ്തു? ഇപ്പോൾ ഞാനത് വിൽക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ വിൽക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി അതെന്തായിരിക്കും? ലോങ് ടേം Capital Gain ആവും, അല്ലേ? അപ്പോൾ ഞാൻ വിറ്റ് ഉടനെ തന്നെ എന്ത് ചെയ്തു? വിത്തിൻ വൺ ഇയർ, ഒരു വർഷത്തിനുള്ളിൽ ആ വിറ്റ് കിട്ടിയ ലാഭം വെച്ച് ഞാൻ എന്ത് ചെയ്തു? പുതിയ ഹൗസ് വാങ്ങുകയാണെങ്കിൽ ആ പുതിയ ഹൗസ് വാങ്ങാൻ വേണ്ടി ഞാൻ ചിലവാക്കിയ പൈസയില്ലേ, അതിന് ഞാൻ ടാക്സ് അടയ്ക്കണ്ട. അപ്പോൾ ആ ക്യാപിറ്റൽ ഗെയിനിൽ നിന്ന് ആ എമൗണ്ട് കുറച്ചിട്ട്, പുതിയ ഹൗസ് വാങ്ങാൻ വേണ്ടി ഉപയോഗിച്ച എമൗണ്ട് കുറച്ചിട്ട് ബാക്കി ഇനി വല്ല ഗെയിൻ ഉണ്ടെങ്കിൽ അതിന് മാത്രമാണ് ടാക്സ് അടയ്ക്കുക. അതാണ് ടാക്സബിൾ Capital Gain. ഇതാണ് ഒന്നാമത്തെ Deduction, സെക്ഷൻ 54. അപ്പോൾ സെക്ഷൻ 54 എക്സ്പ്ലെയിൻ ചെയ്യാൻ പറഞ്ഞാൽ ഇത് മാത്രം എഴുതിയാൽ പോരാ. 10 മാർക്കിനൊക്കെ ചോദിച്ചാൽ ഈ ഒരൊറ്റ ഡിഡക്ഷൻ എഴുതിയിട്ട് കാര്യമില്ലല്ലോ. നാല് ഡിഡക്ഷൻ വരുന്നുണ്ട്. അതിൽ ഒന്നാമത്താണ് സെക്ഷൻ 54 കേട്ടോ. അപ്പോൾ അടുത്താണ് സെക്ഷൻ 54B ആണ് കേട്ടോ. പഠിക്കാൻ എളുപ്പത്തിൽ ഷോർട്ടാക്കാണേ. Deductions from capital gain on transfer of agro land, അതായത് അഗ്രികൾച്ചർ ലാൻഡാണ് ഉദ്ദേശിക്കുന്നത്. അതായത് long term capital gain arising from the transfer of urban agricultural land, അത് കൾട്ടിവേറ്റഡ് ബൈ ഹിം ആകാം ഓർ ബൈ his parents ആവാം, for the last 2 years. ഇത് കഴിഞ്ഞ 2 വർഷങ്ങളായിട്ട് പാരൻസ് നമ്മുടെ ലാൻഡ് നോക്കുകയാണെന്ന് വിചാരിക്കുക. അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യാണ്? ആ ലാൻഡിൽ നമ്മൾ കൾട്ടിവേറ്റ് ചെയ്യുന്നുണ്ട്, അതായത് അഗ്രികൾച്ചറൽ ആക്ടിവിറ്റീസ് നമ്മൾ ചെയ്യുന്നുണ്ട്. അർബൻ ഏരിയയിലായിരിക്കണം. ആ പറയുന്ന അഗ്രികൾച്ചർ ലാൻഡ് ഞാൻ വിറ്റു.
അപ്പോൾ എനിക്കതിന് ലോങ് ടേം Capital Gain വന്നില്ലേ? ആ വിറ്റ് കിട്ടിയ പൈസ ഞാൻ എന്ത് ചെയ്യാണ്? വിത്തിൻ 2 ഇയർ, 2 വർഷത്തിനുള്ളിൽ ഞാൻ പുതിയ അഗ്രികൾച്ചർ ലാൻഡ് വാങ്ങാൻ ഉപയോഗിച്ചാൽ, അത് പുതിയ അഗ്രികൾച്ചർ ലാൻഡ് ഞാൻ അക്വയർ ചെയ്യാൻ ഉപയോഗിച്ചാൽ ആ പൈസയ്ക്ക് ഞാൻ എന്തടയ്ക്കേണ്ട? സെക്ഷൻ 54B പ്രകാരം ടാക്സ് അടയ്ക്കണ്ട. അപ്പോൾ സെക്ഷൻ 54-ൽ എന്താ പറയണേ? റെസിഡൻഷ്യൽ ഹൗസിൽ നിന്ന് കിട്ടുന്ന Capital Gain ഇല്ലേ, അതിൽ നിന്ന് വിത്തിൻ 1 ഇയറിനുള്ളിൽ പുതിയ റെസിഡൻഷ്യൽ ഹൗസ് വാങ്ങിയിട്ടുണ്ടെങ്കിൽ ഞാൻ എന്തടയ്ക്കണ്ട? സെക്ഷൻ 54 പ്രകാരം ടാക്സ് അടയ്ക്കണ്ട. 54Bയിൽ പറയുന്നത് അഗ്രികൾച്ചർ ലാൻഡില്ലേ, അത് ഞാൻ വിറ്റിട്ട് വിത്തിൻ 2 ഇയറിനുള്ളിൽ പുതിയ അഗ്രികൾച്ചർ ലാൻഡ് വാങ്ങിയാൽ സെക്ഷൻ 54B പ്രകാരം ടാക്സ് അടയ്ക്കണ്ട. അടുത്താണ് മൂന്നാമത്തെ Deduction 54D ആണ്. ഇവിടെ ഡി പറയുന്നത് ലാൻഡ് ആൻഡ് ബിൽഡിങ്ങിന്റെ കേസാണ് കേട്ടോ. അതായത് ബിസിനസ്സിന് വേണ്ടി, ഇൻഡസ്ട്രിയൽ അണ്ടർടേക്കിംഗ്, ഇൻഡസ്ട്രിയൽ പർപ്പസിന് വേണ്ടി ഉപയോഗിക്കുന്ന ലാൻഡ് ആൻഡ് ബിൽഡിങ്ങിന്റെ കേസാണ്. അപ്പോൾ നിങ്ങൾ 54D എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ എഴുതാം: Deductions from capital gain on transfer of എന്താണ്? Land and building for industrial undertaking. അതിന്റെ അണ്ടറിൽ വേണം എക്സ്പ്ലെയിൻ ചെയ്യാൻ. Long term capital gain arising from the transfer of land and building used for the assessee's business shall be exempted if it is reinvested in the purchase or construction of new land and building within 3 years. The assessee could not utilize this amount before filing of return. He can deposit the amount with a nationalized bank under Capital Gain Deposit Scheme, CGAS എന്ന് പറയും. Capital Gain Account Scheme എന്ന് വേണമെങ്കിൽ പറയാം. അതായത് ഇവിടെ എന്താ ഉദ്ദേശിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇൻഡസ്ട്രിയൽ, അതായത് ബിസിനസ്സുമായി ബന്ധപ്പെട്ട് നമ്മളൊരു ലാൻഡ് ആൻഡ് ബിൽഡിംഗ് നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. ആ ലാൻഡ് ആൻഡ് ബിൽഡിംഗ് ഞാൻ എന്ത് ചെയ്ത്? വിറ്റു. വിറ്റിട്ട് വിത്തിൻ 3 ഇയറിനുള്ളിൽ, 3 വർഷത്തിനുള്ളിൽ പുതിയ ലാൻഡ് ആൻഡ് ബിൽഡിംഗ്, ഇൻഡസ്ട്രിയൽ പർപ്പസിന് വേണ്ടി പുതിയ ലാൻഡ് ആൻഡ് ബിൽഡിംഗ് വാങ്ങുകയോ കൺസ്ട്രക്ട് ചെയ്യുകയോ ചെയ്താൽ എനിക്ക് എന്ത് ചെയ്യാം? സെക്ഷൻ 54D പ്രകാരം ആ പുതിയ ലാൻഡ് ആൻഡ് ബിൽഡിംഗ് വാങ്ങാൻ വേണ്ടി അല്ലെങ്കിൽ കൺസ്ട്രക്ട് ചെയ്യാൻ വേണ്ടി ചിലവായ പൈസയ്ക്ക് ടാക്സ് അടയ്ക്കണ്ട. ഓക്കെ അല്ലേ? ഇനിയിപ്പോൾ പെട്ടെന്ന് 3 വർഷത്തിനുള്ളിൽ നമുക്കത് വാങ്ങാൻ പറ്റിയില്ല അല്ലെങ്കിൽ കൺസ്ട്രക്ട് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ അയാൾക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം? ആ എമൗണ്ട് നാഷണലൈസ്ഡ് ബാങ്കിൽ ഒരു അക്കൗണ്ട് ഉണ്ട്, CGAS, Capital Gain Account Scheme എന്നാണ് പറയുക, അല്ലെങ്കിൽ Capital Gain Deposit Scheme എന്ന് പറയും. ആ സ്കീമിൽ കൊണ്ട് ഡെപ്പോസിറ്റ് ചെയ്താലും മതി. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ Deduction കിട്ടും. അത് ആദ്യത്തെ രണ്ട് സെക്ഷനിലും കിട്ടും കേട്ടോ. അതും ഒന്ന് ഓർത്ത് വയ്ക്കുക. അടുത്ത ലാസ്റ്റ് നാലാമത്തതാണ് Deductions under section 54EC. LTCG arising from the transfer of any long-term capital asset shall be exempted if it is reinvested in the bond of NHAI, National Highway Authority of India, RECI, Rural Electrification Corporation of India, within 6 months from the date of sale.
അതായത് നമ്മുടെ പേരിലുള്ള ഏതെങ്കിലും ലോങ് ടേം ക്യാപിറ്റൽ അസറ്റ്, അത് ചിലപ്പോൾ ലാൻഡ് ആവാം, ബിൽഡിംഗ് ആകാം, ഹൗസ് പ്രോപ്പർട്ടി ആകാം, ഇതിലേതെങ്കിലും ക്യാപിറ്റൽ അസറ്റ് വിറ്റിട്ട് വിത്തിൻ 6 മന്ത്, 6 മാസത്തിനുള്ളിൽ ഞാൻ നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ ബോണ്ട് വാങ്ങാനോ അല്ലെങ്കിൽ RECAയുടെ ബോണ്ട് വാങ്ങാനോ അല്ലെങ്കിൽ ഏതെങ്കിലും നോട്ടിഫൈഡ് ബോണ്ട് വാങ്ങാൻ വേണ്ടി പൈസ ഇൻവെസ്റ്റ് ചെയ്താൽ എനിക്ക് സെക്ഷൻ 54EC പ്രകാരം എന്ത് കിട്ടുമെന്ന് പറയണത്? Deduction കിട്ടും. അതും ഒന്ന് ഓർത്ത് വെക്കുക. Except in the case of 54EC, capital gain deposit scheme accounts can be utilized for getting exemption. Deposit must be made before filing. ഇവിടെ നമുക്ക് എന്തുണ്ട്? ഈ പറയുന്ന 6 മാസത്തിനുള്ളിൽ പെട്ടെന്ന് നമുക്ക് ആ പൈസ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ഈ പറയുന്ന CGAS capital gain account സ്കീമിൽ ഡെപ്പോസിറ്റ് ചെയ്താലും നമുക്ക് ഈ സെക്ഷൻ പ്രകാരം Deduction കിട്ടും. അപ്പോൾ നാലെണ്ണം നമ്മൾ പറഞ്ഞു. സെക്ഷൻ 54 പറഞ്ഞു, അത് റെസിഡൻഷ്യൽ ഹൗസ് വിറ്റിട്ട് പുതിയത് വാങ്ങണതാണ്. അടുത്തത് നമ്മൾ പറഞ്ഞത് എന്താ? 54B ആണ്, അത് അഗ്രികൾച്ചർ ലാൻഡ് വിറ്റിട്ട് പുതിയത് വാങ്ങുന്നത്. അടുത്ത സെക്ഷൻ 54D ആണ്, അത് ഇൻഡസ്ട്രിയൽ പർപ്പസിന് വേണ്ടി ഉപയോഗിക്കുന്ന ലാൻഡ് ആൻഡ് ബിൽഡിംഗ് വിറ്റിട്ട് പുതിയത് വാങ്ങുക. അടുത്ത സെക്ഷൻ 54EC ആണ്, അത് ഏതെങ്കിലും ക്യാപിറ്റൽ അസറ്റ് വിറ്റിട്ട് എന്ത് ചെയ്യുക? NHAയുടെ ബോണ്ടോ അല്ലെങ്കിൽ RECAയുടെ ബോണ്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും നോട്ടിഫൈഡ് ബോണ്ട് നമ്മൾ വാങ്ങാൻ ഉപയോഗിച്ചാൽ, 6 മാസത്തിനുള്ളിൽ വാങ്ങാൻ ഉപയോഗിച്ച് നമുക്ക് സെക്ഷൻ 54EC പ്രകാരം Deduction കിട്ടും. അത്രയും സിമ്പിളാണ്, അത്ര വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. നമുക്ക് എങ്ങനെ മനസ്സിലാവുക ഈ സെക്ഷൻ ഉണ്ടെന്ന്? പ്രോബ്ലത്തിലൊക്കെ ആണെങ്കിൽ ഓൾറെഡി പറയും, വിറ്റിട്ട് നമ്മൾ ഇത്ര നാൾക്കുള്ളിൽ പുതിയത് വാങ്ങി എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ഈ പറയുന്ന സെക്ഷൻ പ്രകാരം വേണം Deduction ചെയ്യാനായിട്ട് കേട്ടോ. അപ്പോൾ ഇത് എസ്സേ ആയിട്ട് വരാറുണ്ട്. നന്നായിട്ട് ഈ നാലെണ്ണം പഠിച്ചിട്ട് പോകാം. Okay, thank you.